അനീഷേട്ടൻ എന്തുട്ടാ സെറ്റപ്പ്? നമ്മുടെ കൺഫേംഡ് ലിസ്റ്റിലുണ്ടായ ഒരു വ്യക്തിയാണ് കോമണർ അനീഷ്. പക്ഷെ നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് കൊടുക്കാണ്ടിരുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷ് ഇപ്പോ BiggBoss വീടിനുള്ളിൽ കേറിയിട്ടുണ്ട്. അപ്പോ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എല്ലാവരും ഒരു കണ്ണിൽ ഉടക്കിയ ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ BiggBoss വീടിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് കണ്ണിലെ കരടാവാനാണ് കൂടുതൽ ചാൻസ്. കാരണം പുള്ളി നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കേറിയ ഉടനെ തന്നെ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ആദ്യം തന്നെ കാണാം, പുള്ളി കേറിയ ഉടനെ ശേഷം ചെയ്തത് വന്ന അനുമോളോട് പറഞ്ഞത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളി പറയുന്നുണ്ട് ടിവിയിൽ കാണുന്ന പോലെ അല്ല നേരിട്ട് കാണുന്നതെന്നൊക്കെയുള്ള രീതിയിലൊരു എന്താ പറയാ ഒരു ചൊറിച്ചില് വർത്താനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആര്യനോടും പറയുന്നുണ്ട്. അപ്പൊ അനുമോൾക്കും ആര്യനും ഒക്കെ അത് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ പുള്ളി നെഗറ്റീവ് ആയാലും ഒരു ഗെയിം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിത് നേരത്തെ സീസണിൽ ഒരാളായിട്ടുള്ള സാമ്യം ഫീൽ ചെയ്യണുണ്ട്. ആ ആളേതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. സീസൺ 2-ലുള്ള ഒരാളാണത്. അപ്പോ ഇങ്ങനെയാണ് പുള്ളിയുടെ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതേപോലെ തന്നെ നമ്മുടെ രതീഷ്, കഴിഞ്ഞൊരു സീസണിൽ ഉണ്ടായ ഒരു വ്യക്തിയാണ് രതീഷ്. രതീഷിന്റെ രീതിയിലും എവിടെയൊക്കെയോ സിമിലർ ഗെയിമാണ്. ഓഡിയൻസിന്റെ സ്ഥലത്തും അതുപോലെ കണ്ടസ്റ്റൻസിന്റെ ഇടയിലും പുള്ളിക്കൊരു നോട്ടബിൾ ഹൈലൈറ്റ് ആയിട്ട് വരാൻ സാധിച്ചിട്ടുണ്ട് ഈ സംസാരവും കാര്യങ്ങളൊക്കെ കൊണ്ട്. പക്ഷെ അത് അമിതമായി കഴിഞ്ഞു കഴിഞ്ഞാല് വേഗം വീട്ടിൽ പോരേണ്ടി വരും. അപ്പോ അങ്ങനെ നോക്കിയാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും പുള്ളിയുടെ കാര്യം. നമ്മൾ ഓൾറെഡി രതീഷിൻ്റെത് കണ്ടതാണ്, ആള് എല്ലാം കൊള്ളായിരുന്നു, പക്ഷെ കുറച്ചധികം ഓവർ ആയപ്പോ നമ്മളെടുത്ത് വെളിയിൽ കളയും. അതുപോലെ ആവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ സൂക്ഷിച്ചു കളിച്ചു കഴിഞ്ഞാൽ കോമണർ എന്ന നിലയിൽ ഒരു ബെറ്റർ കണ്ടസ്റ്റന്റ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോ നമ്മുടെ കോമണർ ആയിട്ട് എത്തിയിട്ടുള്ള അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൂടെ കമന്റ് ചെയ്യുക. BiggBossിന്റെ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഗുലർ ആയിട്ട് ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പൊ അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.